എൻ്റെ ഉപ്പ എൻ്റെ ഓരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുന്നതിൻ്റെ മുന്നേ എനിക്ക് സാധിച്ചു തരലുണ്ട്. ഇപ്പം എനിക്കൊരു കാര്യങ്ങളും പറയാനോ അങ്ങനെ പറഞ്ഞ ഉടനെ സാധിച്ചു തരാനോ എൻ്റെ ഉപ്പാക്ക് ഇപ്പം കഴിയൂല. ഉപ്പച്ചോട് പോയി എനിക്ക് പിന്നെ ആരാളുള്ളത്? എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ അസുഖം മാറിയിട്ട് സാധിച്ചു തരണം. ഇവരെല്ലാവരും നമുക്കുണ്ടാവും. എൻ്റെ ആഗ്രഹങ്ങളൊന്നും ഇപ്പൊ സാധിച്ചു തരാൻ ആരുമില്ല. എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് നിങ്ങളല്ലാതെ വേറെ ആരുമില്ല.
എൻ്റെ മോളെയും യത്തീമാക്കാതെ എല്ലാ കാര്യങ്ങളും നോക്കുവാനും നിങ്ങളെല്ലാവരുടെയും സഹായം കിട്ടണം എന്ന്.
പഠിച്ചോനെ, എൻ്റെ കുട്ടീനെ വേണ്ടി നിങ്ങളെല്ലാവരും എൻ്റെ കുട്ടീനെ സഹായിച്ചണം. അല്ലാ, കഷ്ടപ്പെട്ട് എൻ്റെ കുട്ടികളെ ഞാൻ പോറ്റിണ്ടാക്കി. ഇരുപത് എത്തിക്കാനാണ് അവൻ പഠിച്ചത്. പഠിച്ചോനെ, ഞാനും അപ്പൊ മരിച്ച കുട്ടികളെ പോറ്റിണ്ടാക്കി. ഇങ്ങനെ കഷ്ടപ്പാട് വരും ഞാൻ വിചാരിച്ചില്ല. പഠിച്ചോനെ, പഠിച്ചോനെ, എൻ്റെ കുട്ടീനെ ശിഫാക്കി തരണം പഠിച്ചോനെ റബ്ബേ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലയിലെ കീഴ്പറമ്പ് പഞ്ചായത്തിലെ 5-ാം വാർഡിൽ താമസിക്കുന്ന വാലില്ലാപ്പോയിലെ പ്രിയപ്പെട്ട അൻവർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനാണ്. ഇരു വൃക്കകളും തകരാറിലായി പ്രിയപ്പെട്ട പൊന്നുമോൾ ഫിദക്ക് വേണ്ടി ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മുടെയൊക്കെ മുമ്പിലേക്ക് ഗതികേട് കൊണ്ട് വന്നിട്ടുള്ളത്. കിഡ്നി അസുഖത്തിന്റെ അവസാന സ്റ്റേജിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട അൻവർ കോഴിക്കോട് ജില്ലയിലെ മുക്കത്തെ വാഴക്കൊല കച്ചവട തൊഴിലാളിയായി സാധാരണക്കാരനായി ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നതിനിടയിലാണ് വൃക്ക രോഗപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും സങ്കടം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് 2.5 വയസ്സുള്ളപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ബാപ്പ മരണപ്പെടുന്നത്. തിരൂരങ്ങാടി യത്തീംഖാനയിലാണ് വിദ്യാഭ്യാസം പൂർത്തിയായിട്ടുള്ളത്. ചെറുപ്പത്തിലെ യത്തീമായി ജനിച്ചു വളർന്ന പ്രിയപ്പെട്ട പൊന്നു സഹോദരൻ ഇന്ന് ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഫിദമോള് യത്തീമാവോ എന്നുള്ള ആ വേദനയിലും സങ്കടത്തിലും നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ സഹോദരന്റെ ജീവൻ തിരിച്ചു പിടിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
ഭർത്താവിനെ എല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. എൻ്റെ മോളെ ഇനി ഒറ്റക്കാക്കരുത്. ഒരു മാർഗം, വേറെ ഒരു മാർഗം ഞങ്ങൾക്ക് ഞങ്ങളെ മുന്നിലില്ലാഞ്ഞിട്ടാണ് ഞങ്ങളെ മുന്നിൽ ഞാൻ വരുന്നത്. എൻ്റെ മുന്നിലൊരു സങ്കടം കാര്യം ഇതുവരെ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എല്ലാം ഒതുക്കി വെച്ച് കൊണ്ടെടുക്കുന്ന ഒരാളാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ഗതിയിൽ ഞങ്ങൾ എത്തുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
3 തവണ ആഴ്ചയിൽ ഡയാലിസിസ് നടത്തിയാണ് ഇപ്പോ ജീവൻ നിലനിർത്തി പോകുന്നത്. KMCT ഹോസ്പിറ്റലിലാണ് ഇപ്പോ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്വാസതടസ്സമുണ്ട്, ഛർദിയുണ്ട്, ക്ഷീണമുണ്ട്, എല്ലാ നിലക്കുമുണ്ട്. സാഹചര്യത്തിലൂടെ അടിയന്തരമായി കിഡ്നി മാറ്റിവെക്കലല്ലാതെ ഈ സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് ജനങ്ങളെ മുന്നിലേക്ക് കണ്ണീരുമായി.